VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അതിഥി തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളും പണവും കവരുന്ന മോഷ്ടാവ് നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് കൊളപ്പറമ്പ് കുന്നുമ്മൽ വീട്ടിൽ സുനീർ ബാബുവാണ് പിടിയിലായത്. നിലമ്പൂർ ആശുപത്രിക്കുന്നിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ രണ്ട് മൊബൈൽ ഫോണുകളും 5000 രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് മോഷ്ടാവ് പിടിയിലായത്. അതിഥി തൊഴിലാളികളെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞ പറമ്പുകളിലേക്കും കെട്ടിടങ്ങളിലേക്കും വിളിച്ചു വരുത്തിയ ശേഷം ഇവർ ജോലിക്ക് കയറുമ്പോൾ അഴിച്ചുവയ്ക്കുന്ന ഡ്രസ്സുകളിൽ നിന്നും പേഴ്സും പണവുമെടുത്ത് മുങ്ങുന്നതാണ് പതിവ്. പേഴ്സും പണവും നഷ്ടമാകുന്നതിന് പുറമെ കൂലിയും ലഭിക്കാതെയാണ് അതിഥി തൊഴിലാളികൾ മടങ്ങുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി മൊബൈൽ ഫോണുകളും പണവും കവർന്നതായി ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സമാന രീതിയിൽ ഇയാൾ കാളികാവിൽ മോഷണം നടത്തിയിട്ടുണ്ട്. News bureau, Pandikkad.